അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഫിസിക്കലും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. എനിക്ക് തന്നെ ഫയർമാൻ ഡ്രൈവർ ഉണ്ട്, ബീറ്റ് ഫോറസ്റ്റ് ഉണ്ട്, എക്സൈസ് വരാനുണ്ട്, അതുപോലെ തന്നെ ഫയർമാൻ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെയും ഫിസിക്കൽ വരാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഫിസിക്കലിനെ സമീപിക്കുന്നവർക്ക് പലതരത്തിലുള്ള സംശയങ്ങളുണ്ടായിരിക്കും. അപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന്, എന്റെ അനുഭവത്തിൽ നിന്നുണ്ടായ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാനിതുവരെ ഒരു 3 ഫിസിക്കൽ പോയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഒരെണ്ണം ഫെയിൽ ആയിട്ടുണ്ട്, രണ്ടെണ്ണം പാസ്സായിട്ടുണ്ട്. അപ്പം കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്രധാനമായിട്ടും പറയാം. നമുക്ക് 8 ഐറ്റംസ് ആണുള്ളത്. ഈ 8 എണ്ണത്തിൽ 5 എണ്ണം പാസ്സായാൽ മതി. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്. എങ്കിലും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്ക് ഇത് കേൾക്കണമെന്നില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യുകയാണ്. നമുക്ക് ഈ 8 ഐറ്റത്തിൽ 5 ഐറ്റം പാസ്സായാൽ മതി. ഏതെങ്കിലും 5 ഐറ്റംസ് ഇതാണ്. 100 മീറ്റർ 14 സെക്കൻഡിലാണ് നമ്മൾ ഓടിക്കയറേണ്ടത്. അതുപോലെ ഹൈ ജമ്പ് 132 സെന്റിമീറ്റർ, ഏകദേശം നമ്മുടെ ഒരു എന്റെയൊക്കെ ഒരു ചെസ്റ്റിന്റെ ഒരു ഹൈറ്റ് വരും. 132 പോയിന്റ് സംതിങ് ആണ്, 133 കണക്കാക്കിയോ. പിന്നെ വരുന്ന ലോങ് ജമ്പ് ആണ്, അളവ് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പിന്നെ വരുന്നത് നമ്മുടെ ഷോർട്ട് പുട്ട്, ബോൾ ത്രോ. ഇതാണ് ആദ്യത്തെ 5 ഐറ്റം. പിന്നെ വരുന്ന റോപ്പ് ക്ലൈമ്പിങ്, ചിന്നപ്പ്, അതുപോലെ തന്നെ 1500 മീറ്റർ. അപ്പൊ ഇതിൽ 5 എണ്ണം പാസ്സായാൽ മതി. അപ്പം എന്റെ ആദ്യത്തെ ഫിസിക്കൽ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ സമരവും കാര്യങ്ങളൊക്കെ ഉണ്ടായ CPOയുടെ ഫിസിക്കലായിരുന്നു ആദ്യത്തെ ഫിസിക്കൽ. നമുക്ക് ആ ഒരു ഫിസിക്കലിന് സമയത്ത് ഒത്തിരി ടൈം കിട്ടിയായിരുന്നു. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഐറ്റംസ് ഒന്നും കിട്ടില്ലായിരുന്നു. തുടക്കം മുതലേ കിട്ടുന്ന ആകെ 3 ഐറ്റമേ ഉള്ളായിരുന്നു. ഒന്ന് ഷോർട്ട് പുട്ട്. ഷോർട്ട് പുട്ട് എന്ന് പറയുന്നത് ഒരുമാതിരിപ്പെട്ട ഒരു ഫിസിക്കലി പോയി കഴിഞ്ഞാൽ ഒരു 99% ആൾക്കാർക്കും കിട്ടുന്ന ഒരു ഇവന്റ് ആണ് ഷോർട്ട് പുട്ട്. അത് കിട്ടുമായിരുന്നു. രണ്ടാമത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഹൈ ജമ്പാണ്. ഹൈ ജമ്പ് സിസർ അല്ല, ബെല്ലി ജമ്പാണ്. അപ്പൊ ഹൈ ജമ്പിന് പലരും സംശയം ചോദിക്കാറുണ്ട്. ഹൈ ജമ്പിന് നമുക്ക് ഒറ്റ റൂളേ ഉള്ളൂ, സിംഗിൾ ലെഗിൽ ടേക്ക് ഓഫ് എടുക്കുക, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന നമ്മുടെ ആ ഒരു സ്റ്റിക്കും താഴെ പോകരുത്. പിന്നെ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ബോൾ ത്രോ. ഈ 3 ഐറ്റവും തുടക്കം മുതൽ കിട്ടുന്നതായിരുന്നു. ബാക്കി ഒന്നും ഈ പറയുന്ന 100 മീറ്റർ ഉൾപ്പെടെ ഒന്നും നമുക്ക് കിട്ടില്ലായിരുന്നു. അപ്പം ആദ്യത്തെ ഫിസിക്കലിന് വേണ്ടി 5-6 മാസം ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു 10-72 കിലോ ഉണ്ടായിരുന്ന വെയിറ്റ് ഞാനൊരു 67 കിലോയിലോട്ട് ഒതുക്കി. അപ്പൊ നമ്മുടെ ബോഡി വെയിറ്റ് കുറയുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. ബോഡി വെയിറ്റ് കുറയുക, അതുപോലെ ഹാൻഡ് പവർ കൂട്ടുക. അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഇമ്പ്രൂവ് ആവുന്ന 2 ഐറ്റമാണ്. ഒന്ന് ഈ പറഞ്ഞ റോപ്പും അതുപോലെ തന്നെ ചിന്നപ്പും. ഇത് രണ്ടും നമുക്ക് ഇമ്പ്രൂവ്മെന്റ് പെട്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന 2 ഐറ്റമാണ്. ഇപ്പൊ ലോങ് ജമ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഫൗൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷെ ഇത് രണ്ടെണ്ണം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയില്ല, ഈ പറഞ്ഞ റോപ്പ് ആണെങ്കിലും ഈ പറയുന്ന ചിന്നപ്പാണെങ്കിലും. അപ്പൊ ഫസ്റ്റ് ഫിസിക്കലിന് പോകുന്നതിന് മുമ്പ് ഞാൻ 7 ഐറ്റം സെറ്റ് ആയിക്കൊണ്ടാണ് പോയത്. 7 അല്ല, 6 ഐറ്റം സെറ്റ് ആയിക്കൊണ്ടാണ് പോയത്. അതിനകത്ത് ഒഴിവാക്കിയ 2 ഐറ്റം എന്ന് പറയുന്നത് ഒന്ന് ലോങ് ജമ്പും മറ്റൊന്ന് 1500 ആണ്. 1500 എത്ര പിടിച്ചിട്ടും എനിക്ക് കിട്ടാത്തൊരു ഐറ്റം ആയിരുന്നു. ലോങ് ജമ്പും അതുപോലെ ഉപേക്ഷിച്ചു. മറ്റൊന്നും അങ്ങോട്ടല്ല, ബാക്കിയെല്ലാം കിട്ടുന്നുണ്ട്. അപ്പൊ പിന്നെ ലോങ് ജമ്പ് വേണ്ടാന്ന് വിചാരിച്ചു. എന്റെ ഫസ്റ്റ് ഫിസിക്കലിൽ എനിക്ക് ആദ്യത്തെ 5 ഐറ്റവും എല്ലാം ഫസ്റ്റ് ചാൻസ് തന്നെ ലഭിച്ചായിരുന്നു. ആദ്യത്തെ ഫിസിക്കൽ നടന്നത് തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു. അന്ന് തൃശ്ശൂർ DHQ വെച്ചിട്ടാണ് നടന്നത്. അന്ന് 100 മീറ്റർ നമുക്ക് കിട്ടി. അതുപോലെ തന്നെ ഹൈ ജമ്പ് ഫസ്റ്റ് ജമ്പിൽ തന്നെ കിട്ടി. നമ്മുടെ ഹൈ ജമ്പ് നടന്ന സമയത്ത് ഒരു വീഡിയോ ആണ് ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ളത്. അതായത് ഹൈ ജമ്പ് ചാടുമ്പോൾ ചാടി ആ ബാറ് തൊട്ടടുത്തുള്ള ഒരു ഓഫീസർ തലയ്ക്ക് വന്ന് അടിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അന്നത്തെ ദിവസമായിരുന്നു ഞങ്ങളുടെ ഫിസിക്കൽ, അന്ന് നമ്മൾ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ ഭയങ്കര വൈറലാണ്. പിന്നെ നമുക്ക് വന്നത് ലോങ് ജമ്പ്. ആ ലോങ് ജമ്പ് എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ആദ്യത്തെ 2 ഐറ്റം കിട്ടിയപ്പം നമുക്ക് ഒരു കോൺഫിഡൻസ് ആയി, നമ്മളിനി ഫിസിക്കൽ പാസ്സാകും. കാര്യം നമ്മുടെ കയ്യിലുള്ള ഐറ്റംസാണ് മൊത്തം കിടക്കുന്നത്. ലോങ് ജമ്പ് ചാടുന്നില്ലെന്ന് വെച്ചിട്ട് ഞാൻ അന്ന് ഒരു ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ച് നമ്മുടെ ഉള്ള പവർ വെച്ച് നമ്മളെ കൂൾ മൈൻഡിൽ ഒന്നും നോക്കാതെ എടുത്തങ്ങ് ചാടി ലോങ് ജമ്പ് കിട്ടി. അതെന്റെ ഒരു ഐറ്റം അല്ലായിരുന്നിട്ട് പോലും എനിക്ക് കിട്ടി. ഒരു ചാൻസ് ചെയ്തുകൊണ്ട് കിട്ടി. പിന്നെ വരുന്ന എല്ലാം നമുക്കുള്ള ഐറ്റംസാണ്. ഷോർട്ട് പുട്ടുണ്ട്, ബോൾ ത്രോ ഉണ്ട്. അതോടുകൂടി തന്നെ ഫസ്റ്റ് ഫിസിക്കൽ കഴിഞ്ഞു. ഇതിന് ശേഷം ഞാൻ അടുത്തൊരു ഫിസിക്കലിന് പോയി, ഞാൻ ഫിസിക്കൽ ഫെയിലായി. അത് ഓവർ കോൺഫിഡൻസ് കൊണ്ട് തന്നെ പറ്റിയ ഒരു സംഭവമാണ്. കാര്യം ഇത് കഴിഞ്ഞ് കുറെ നാൾക്ക് ശേഷമാണ് പ്രിസൺ ഓഫീസറിന്റെ ലിസ്റ്റ് വരുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് ആ ലിസ്റ്റ് വരുന്നത്. അതും ഇതുപോലെ ഒരു ഓണത്തിന് മുമ്പായിട്ട് ലിസ്റ്റ് വന്നു. ഓണം കഴിഞ്ഞ് എന്റെ ഫിസിക്കലും വന്നു. ഫസ്റ്റ് ഡേറ്റ് എനിക്ക് വരും. നമ്മളാണെങ്കിൽ ഒരു പ്രാക്ടീസും ഇല്ല. നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ഇതിനു മുമ്പത്തെ ഫിസിക്കൽ പാസ്സായ കാര്യങ്ങളാണ് കിടക്കുന്നത്. പക്ഷെ നമ്മുടെ ശരീരം അതുമായി ബന്ധപ്പെട്ട് യോജിച്ച് പോകുന്നല്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കാര്യവും പിന്നെ അവിടെ ചെന്ന ഗ്രൗണ്ടിന്റെ സാഹചര്യം എല്ലാം കൂടെ ആയപ്പോഴേക്കും അങ്ങനെ ഒരു ഫിസിക്കൽ ഫെയിലായി. അന്നും നമുക്ക് കിട്ടിയിരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ഹൈ ജമ്പ് കിട്ടി, ബോൾ ത്രോ കിട്ടി, വേറെ ഒന്നും എനിക്ക് കിട്ടിയില്ല. ചിന്നപ്പൂർ റോപ്പും എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. 100 മീറ്റർ ആദ്യം തന്നെ ഫെയിലായിപ്പോയി. ലോങ് ജമ്പ് ഒരു കേട്ടത്തിൽ കൊണ്ടായിരുന്നു വെച്ചിരുന്നത്. അപ്പൊ നമ്മൾ മറ്റ് ഐറ്റംസും കൂടെ സെറ്റാക്കി വെച്ചിരുന്നെങ്കിൽ പാസ്സാകാമായിരുന്നു. അന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്, എന്നെ പോലുള്ള ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്കും നമ്മൾ ഫിസിക്കലിന്റെ സമയത്ത് നല്ല രീതിയിൽ പ്രാക്ടീസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ പാസ്സാകാൻ പറ്റത്തുള്ളൂ, ചുമ്മാ പോയി പാസ്സാകാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് കഴിഞ്ഞുള്ള നമ്മുടെ ഇപ്പോഴത്തെ CPOയുടെ ഇത് വരുന്നത്. അതിനുവേണ്ടി ഒരു 2 മാസത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്ന് ആദ്യ സമയത്ത് ഞാൻ ഈ പറയുന്ന ഫിസിക്കലിന് വേണ്ടി ഗ്രൗണ്ട് വർക്കൗട്ട് മാത്രമേ ഉള്ളായിരുന്നു. രണ്ടാമത്തെ ഈ ഇപ്പൊ വന്നേക്കുന്ന CPOയുടെ ലിസ്റ്റിന് വേണ്ടി ഞാൻ ജിമ്മിലും കുറച്ച് പോയി. കാര്യം ഹാൻഡ് പവർ വളരെ കുറവായിരുന്നു, ചിന്നപ്പും റോപ്പും കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഹാൻഡ് പവർ ഒട്ടും ഇല്ലാത്തവരാണെങ്കിൽ ജിമ്മിൽ പോകുന്നത് നല്ലതാണ്. നമുക്ക് അത്യാവശ്യം വെയിറ്റ് ഒക്കെ എടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ ഹാൻഡ് പവർ ഓട്ടോമാറ്റിക് കൂടും, ചിന്നപ്പിനും റോപ്പിനും നമുക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ അത്യാവശ്യം ബോഡി വർക്കൗട്ട് ചെയ്യുന്നത് നല്ലതാണ്, അത്യാവശ്യം വെയിറ്റ് എടുക്കുന്ന വെയിറ്റ് ട്രെയിനിങ് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തുടക്കത്തിൽ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു ജിമ്മിനോട്. പക്ഷേ ജിമ്മിൽ പോയി കഴിയുമ്പോൾ നമുക്ക് അതിന്റെ മാറ്റങ്ങൾ മനസ്സിലാകും. പക്ഷെ അതിനോടൊപ്പം തന്നെ ഗ്രൗണ്ട് വർക്കൗട്ടും വേണം. നമുക്ക് വെയിറ്റ് ഒക്കെ അത്യാവശ്യം ഉള്ളവരാണ്, നല്ല രീതിയിൽ വെയിറ്റ് കുറവാണെങ്കിൽ ഗ്രൗണ്ടിൽ ഓടിയെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കുറയും. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താൽ നമുക്ക് വെയിറ്റ് കുറയാൻ വലിയ പാടാണ്. പക്ഷേ ഗ്രൗണ്ടിൽ നമ്മൾ ഓട്ടം ഉണ്ടെങ്കിൽ വെയിറ്റ് നല്ലപോലെ കുറയും. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഫിസിക്കലിന്റെ അന്നത്തെ ദിവസം നമ്മൾ ഓവർ ടെൻഷനായിട്ട് ആരും പോകരുത്. കാര്യം നമുക്ക് ആദ്യത്തെ ഒരു ഇവന്റ് 100 മീറ്റർ ഓടുന്ന ടെൻഷൻ മാത്രമേ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ കൂളാവും. അപ്പൊ 100 മീറ്റർ എന്ത് വില കൊടുത്തും പിടിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഒറ്റ ചാൻസേ ഉള്ളൂ. ഓട്ടത്തിന് രണ്ടും ഒറ്റ ചാൻസേ ഉള്ളൂ. 100 മീറ്ററിനും 1500-നും നമുക്ക് ഒറ്റ ചാൻസേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് 3 ചാൻസ് വീതം ഉണ്ട്. ആ കാര്യം കൂടെ ഓർക്കുക. അപ്പൊ അതിന്റെ ഒരു പ്രഷർ നമുക്ക് 100 മീറ്റർ കാണും. 100 മീറ്റർ നമ്മൾ എപ്പോഴും നമ്മളെക്കാളും നല്ലപോലെ ഓടുന്നവരുടെ കൂടെ ഓടി പഠിക്കണം. അതുമല്ല 100 മീറ്ററിന്റെ പകരം 110 മീറ്റർ ഓടി പഠിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഒരു അനുഭവം. നമ്മൾ ഫിസിക്കലി നമ്മൾ ഓവർ കോൺഫിഡൻസിൽ പോകാതിരിക്കുക. നമുക്ക് നമ്മൾ ട്രെയിനിങ് ചെയ്ത് നമ്മൾ പക്കയാണെങ്കിൽ പോലും ഓവർ കോൺഫിഡൻസ് പാടില്ല. നമ്മൾ അത്യാവശ്യം ഒരു അതിനെ ആ ഒരു രീതിയിൽ തന്നെ കാണേണ്ടതായിട്ടുണ്ട്. കാര്യം നമ്മൾ നേരത്തെ ഫിസിക്കൽ പാസ്സായതാണ്, അതുകൊണ്ട് ഇപ്രാവശ്യം പാസ്സാകും അതിന് അങ്ങനെയൊന്നും ഒരു നിർബന്ധവുമില്ല. ആ കാര്യം ഓർക്കുക. നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഫിസിക്കലുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യം. അവസാനത്തെ ഞാനീ പറഞ്ഞില്ലേ, അവസാനം മൂന്നാമത്തെ ഫിസിക്കലിന് നല്ല രീതിയിൽ ട്രെയിനിങ് ചെയ്ത് പോകണം. ആദ്യത്തെ 5 ഐറ്റം തന്നെ കിട്ടുകയും ചെയ്തായിരുന്നു. അന്നും ലോങ് ജമ്പ് എൻ്റെ ഐറ്റം അല്ലായിരുന്നു. നമ്മൾ ആദ്യത്തെ രണ്ടെണ്ണം കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിൽ എടുത്ത് ചാടി. കാര്യം അത് കഴിഞ്ഞ് നമുക്ക് വരാനുള്ള shot put, ball throw, chin up, rope, ഈ 4 ഐറ്റം എനിക്കുണ്ട്. 2 ഐറ്റം പാസ്സായതിനു ശേഷം ലോങ് ജമ്പ് ചാടുന്ന ടൈമിൽ എനിക്ക് 4 ഐറ്റം കയ്യിലുണ്ട്. അപ്പൊ ആ ഒരു കോൺഫിഡൻസിൽ ഞാൻ പോയി ലോങ് ജമ്പ് ചാടി, ലോങ് ജമ്പ് കിട്ടി. അപ്പൊ നമുക്ക് പറ്റുമെങ്കിൽ എല്ലാ ഇവന്റും നമ്മൾ നമുക്ക് കിട്ടും, മറ്റ് ഇവന്റ്സ് കിട്ടുമെങ്കിലും ഒരു ഇവന്റ് ഒഴിവാക്കുന്നതിന് മുമ്പ് ഒരു ചാൻസെങ്കിലും ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഒരു ബോണസ് നമുക്ക് കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ ആ പ്രാവശ്യവും ആദ്യത്തെ 5 എണ്ണം പാസ്സായിട്ടുണ്ട്. പിന്നെ ഓരോ ഇവന്റ്സിനും അതിൻ്റെതായ റിസ്ക്കും കാര്യങ്ങളും ഉണ്ട്. എന്തൊക്കെയെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പം പുതുതായിട്ട് ഫിസിക്കലിന് പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൗണ്ടിൽ ഇറങ്ങാതെ ഇത് നമ്മൾ കണക്കാക്കരുത്. ഗ്രൗണ്ടിൽ നമ്മൾ മനസ്സിൽ കണക്ക് കൂട്ടുന്ന പോലെ ആയിരിക്കണമെന്നില്ല. ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ കുറച്ച് കഷ്ടപ്പാടുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ ഗ്രൗണ്ടിൽ ഇറങ്ങി നിങ്ങൾക്ക് ഏതൊക്കെ പറ്റും, നിങ്ങൾക്ക് അനുയോജ്യമായ ഐറ്റംസ് ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈ ജമ്പ് ഒക്കെ ബെഡ് ഉള്ളിടത്ത് പോയി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. ഞാൻ ഓരോ ഐറ്റത്തിൻ്റെയും കാര്യങ്ങൾ വിശദമായി പറഞ്ഞുതരാം. പുതുതായിട്ട് വന്നവർക്ക് മാത്രമേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രയോജനമുള്ളൂ. നാളുകളായിട്ട് ഫിസിക്കൽ ചെയ്യുന്നവർക്ക് ഇതൊക്കെ ഒരു പുതുമയല്ല. അപ്പം ഇത്തരം കാര്യങ്ങളൊന്നും ഞാനിത് പറയാൻ കാര്യം, ഞാൻ ആദ്യമായിട്ട് ഫിസിക്കലിൽ പങ്കെടുക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് സംശയമാണ്, ഭയങ്കര ടെൻഷനും പേടി. അപ്പം ഫിസിക്കലിന് ഇതിനു മുമ്പ് പോയിട്ടുള്ള എല്ലാവരോടും ചോദിക്കും, എങ്ങനെയാണ് 100 മീറ്റർ എങ്ങനെയാണ്, ഹൈ ജമ്പ് എങ്ങനെയാണ്, ലോങ് ജമ്പ് എങ്ങനെയാണ്, നമുക്ക് അത് കിട്ടുമോ ഇത് കിട്ടുമോ, ഈ സംശയം എല്ലാവർക്കും ഉണ്ടാകും. ഒരു പ്രാവശ്യം ഒന്ന് പങ്കെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാവും, ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളെന്ന് മനസ്സിലാവും. പക്ഷേ അതിനുള്ള പ്രാക്ടീസും കാര്യങ്ങളും വേണം. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ വരും ദിവസങ്ങളിൽ പറയുന്നതായിരിക്കും. നമ്മുടെ ക്ലാസ്സും ഉടനെ തന്നെ തുടങ്ങുന്നതായിരിക്കും. ഏതായാലും ഒരു വഴിക്ക് ഇറങ്ങിയാണ് എല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.